K S E B അല്ലേ? നമുക്ക് ഒരു കുടുംബത്തിലേക്ക് ഒരു ട്രാൻസ്ഫോമർ കൊടുക്കുന്നതിന് എങ്ങനാ? അല്ല, ഇവിടുത്തെ കറണ്ട് മതിയാവില്ല. ഒരു ട്രാൻസ്ഫോമർ ഒരു കുടുംബത്തിന് കൊടുക്കണം. ഭാര്യയ്ക്ക് ഈ ഇളവുന്നതനുസരിച്ച് കറണ്ട് അടിപ്പിക്കാനാണ് ഭർത്താവിനെ. അതല്ല മൂലമറ്റത്തോട്ട് കൊണ്ടുവരണമെന്നുണ്ടോ? ഇതെല്ലാം ചെയ്യുന്നോണ്ട് പിന്നെ വേറൊരു കാര്യം, നമ്മുടെ കേരളം ഇരുട്ടിലാവരുത്. അത് നിങ്ങൾ ഓക്കെ ഓക്കെ വിളിക്കാം, ഞാൻ വിളിക്കാം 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 ശരിയാക്കി തരാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സാറേ സാറേ ഇത് മാത്രമല്ലെന്ന് ഈ പുള്ളിക്കാരൻ പറയുന്നതിനൊക്കെ നമ്മൾ ശരി ശരി എന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ കൈ പിടിച്ച് കടിക്കും.
ആ, എന്താണ് കടിയുണ്ടല്ലേ?
ആ
അതിനുള്ള മരുന്ന് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു തരാം. അതായത് ഈ പാവം പിടിച്ച കലാകാരന്മാര് ഓരോ കോമഡി ഷോകൾ അവതരിപ്പിക്കുമ്പോൾ അത് ഈ പുള്ളിയെ കാണിക്കണം, മൊബൈലിൽ കാണിക്കണം. എന്നിട്ട് പുള്ളിയെ കൊണ്ട് തന്നെ കമന്റ് ഇടിക്കണം, നീയൊക്കെ ചളിയടിക്കാതെ വല്ല കിളയ്ക്കാനും പോടാ, ഏ നീയൊക്കെ എങ്ങോട്ടെങ്കിലും പൊക്കൂടെ, മറ്റവരെ കണ്ടുപടി മറിച്ചവരെ കണ്ടുപടി, ഇങ്ങനെയുള്ള കമന്റ് ഇടിയിക്കുമ്പം ഇയാളെ കടി മാറും കേട്ടോ.
എന്റെ ചേട്ടൻ ഇതല്ലാതെ വേറെ കൊറേ തിരക്കുള്ള മനുഷ്യനായത്.
ദിനചര്യകൾ എന്തൊക്കെയാണ് എനിക്ക് അറിയേണ്ട.
ആ
ഇങ്ങോട്ട് വരൂ, നിങ്ങളെ ബാക്ക് പിടിക്കല്ല ദേവിയോ.
സാറേ, ഞാൻ
ആ,
ആ ചേട്ടൻ,
മറ്റുള്ളവരെ പോലെ അല്ല സാറേ.
പിന്നെ എങ്ങനെയാണ്?
ഞാൻ രാവിലെ പത്രമിടാൻ പോവും.
അതിലൊരു പുതുമയുണ്ട് കേട്ടോ. കാരണം സാധാരണ പാതിരാത്രിയാണല്ലോ എല്ലാരും പത്രം ഇടാൻ പോകുന്നത്.
അതല്ല സാറേ, ഈ പത്രമിടാൻ പോയിട്ട് ഞാൻ പാല് കൊടുക്കാൻ പോവും.
ആ ആ ഓക്കെ
അത് കഴിഞ്ഞ് റബ്ബർ വെട്ടാനും പോവും.
ഓക്കെ
ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ കിങ്ങിണി ബസ്സില്ലേ, അതിൽ കിളിയാക്കി പോവും.
ആ ഓ എന്നിട്ടാ
എന്നിട്ട് ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഒമ്പതര മണിയാവും.
ഓക്കെ.
വീട്ടിലെ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വയ്ക്കും, തുണി കഴുകി വയ്ക്കും, ആഹാരം പാകം ചെയ്യും.
ആഹാ ആ
ഞാൻ ഉറങ്ങാൻ നേരത്തെ പതിനൊന്നര പന്ത്രണ്ട് മണിയാവും സാറേ.
അപ്പൊ പറഞ്ഞു വരുന്നത് നിങ്ങളെ കിങ്ങിണി ബസ് ഒതുക്കിയിട്ട് നിങ്ങൾ ഒതുങ്ങുമ്പോ പതിനൊന്നര പന്ത്രണ്ട് മണി അല്ലേ?
മണിയാവും മണിയാവും.
അപ്പൊ ഭാര്യയ്ക്ക് കൊളസ്ട്രോൾ കാണുമല്ലോ.
അയ്യോ, ആ സാറിന് എങ്ങനെ അറിയാം?
പിന്നെ വീട്ടിലെ പണി വല്ലോ ഭർത്താവ് ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് കൊളസ്ട്രോൾ വരില്ലേ? അതെന്താവും ഇല്ലേ?
സാർ ഇതെന്തോ പ്രശ്നമാ സാറേ ഇത്?
ഇത് നമ്മുടെ മെഡിക്കൽ സയൻസിൽ പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന് ട്രംബോട്ടീണോ എന്ന് പറയുന്ന ഒരു അസുഖമാണ്.
അയ്യോ മനസ്സിലായില്ല
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തിക്കടവിടൽ അഥവാ പിരിവെട്ടൽ. ഒരുപാട് ജോലികൾ ഒരു മനുഷ്യന്റെ തലയിലേക്ക് ബ്രെയിനിലേക്ക് എത്തുമ്പോ അവന്റെ പ്ലീന വഴി ഇത് സഞ്ചരിച്ച് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ.
സാർ, ഇത് മാറ്റാൻ പറ്റുമോ സാർ?
മാറ്റാൻ പറ്റും. എനിക്ക് നിങ്ങളുടെ ചരിത്രം ഒന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടോ?
അതായത് എൻ്റെ കുടുംബം എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് പേരടങ്ങുന്ന കുടുംബമാണ്.
ആ, ഒരു ഗ്രാമമായിട്ട് പ്രഖ്യാപിച്ചൂടെ?
അല്ല, അതിനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്, മിക്കവാറും കിട്ടും.
കൊടുത്തിട്ടുണ്ട്. ആ ആ ആ
എൻ്റെ അച്ചാച്ചന് പെൻഷൻ കിട്ടി.
ആണോ?
ആ സന്തോഷത്തിൽ വീട്ടിലുള്ള കൊച്ചുങ്ങൾക്കെല്ലാം അച്ചാച്ചൻ ഹൈഡ്രജൻ ബലൂൺ മേടിച്ചു കൊടുത്തു.
ആ അടിപൊളി.
പിള്ളേർ വൈകുന്നേരം ആയപ്പോഴത്തേ അച്ചാച്ചൻ കിടന്നുറങ്ങിയപ്പോ കട്ടിലെല്ലാം ഇവിടെ ബലൂൺ കൊണ്ട് കെട്ടി.
ആഹാ, എന്നിട്ടാ
എന്നിട്ടെന്തോന്ന് അച്ചാച്ചൻ ആകാശക്കട്ടിൽ ഇപ്പൊ ആസാമിലെത്തി.
ആ പറന്നു പോയല്ലേ? നല്ല ചരിത്രമുള്ള ഒരു കുടുംബമാണ് രഞ്ജന്റെ കേട്ടോ. നിങ്ങൾ തമ്മിലുള്ള കണ്ടുമുട്ടൽ എങ്ങനായിരുന്നു? നിങ്ങളുടെ വിവാഹ ജീവിതം എങ്ങനെയാന്നൊന്ന് പറയാവോ?
അയ്യോ ഞാൻ ചേട്ടന്റെ ഡുമ്മറു ടുപ്പറ കണ്ടു കെട്ടിയതാ.
കേരളമേ.
ഇതെങ്ങോട്ടാണ് നിന്റെ പോക്ക? ഒരു സ്ത്രീയ ഒരു മനുഷ്യന്റെ ഒരു ആൺചെറുക്കന്റെ മീശ കണ്ട് ഇഷ്ടപ്പെട്ടു, താടി കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരന്റെ ഡുമ്മറ ടൊപ്പറോ കണ്ട ഒരു സ്ത്രീ കല്യാണം കഴിച്ചു അല്ലേ?
സാറ് ഡുമ്മറു ടുപ്പറു റീൽസ് കണ്ട് ഇഷ്ടപ്പെട്ടു.
എനിക്കറിയാം, ഞാനും ഡുമ്മറ ടൊപ്പറ ചെയ്യുന്ന ആളല്ലേ. അത് അത് നമ്മൾ ചെയ്തിട്ട് ആരെങ്കിലും നമ്മളെ മൈൻഡ് ചെയ്തോ?
സാർ എന്റെ ചേട്ടന്റെ അട്ടക്കടി പൊട്ടക്കുളം കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ എവിടോ തന്റെ ഏ അട്ടക്കടി പൊട്ടക്കുളമൊക്കെ ഈ ദേഹത്തുണ്ടോ? ഇതെന്താ സംഭവം? എന്താ എന്താ റീൽസോ?
ഉണ്ട് റീൽസ്.
ഒന്ന് കാണിച്ചു കൊടുക്കേട്ടെ.
എന്നാ പ്ലേ പ്ലേ പ്ലേ.
ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചു.
ആ
പുല്ലുതിന്ന് പല്ല് പോയൊരു പുലിയാണു നീ തിന്തക തിന്തകത്തോ.
സാറേ എങ്ങനെ ഉണ്ട് സാറേ എൻ്റെ അട്ടക്കടി പൊട്ടക്കുളം?
കുളം കലങ്ങി കിടക്കുകയാണ്.
എൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടായിരുന്നു സാറേ?
സംഭവം കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ആ
ശരി, പിന്നെ നിങ്ങൾ സ്പോർട്സിൽ ശ്രദ്ധിക്കണം കേട്ടോ. ഉദാഹരണത്തിന് നമ്മൾ ഈ ഡാൻസും പാട്ടൊന്നുമല്ല സ്പോർട്സിൽ. ഞാൻ കൊച്ചിലെ പി ടി ഉഷയായിട്ട് ഓട്ട മത്സരം നടത്തിയ ഒരാളാണ്.
ശരിയാ.
പിന്നെ അന്ന് എനിക്ക് മത്സരിക്കാൻ നിൽക്കുന്നത് പി ടി ഉഷയും ടെൻഷനുണ്ട്.
ഓ
അപ്പൊ ഞാൻ എൻ്റെ ആശാൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എങ്ങനെ മത്സരിക്കും? അപ്പൊ ആശാൻ പറഞ്ഞു ഒരു ലക്ഷം രൂപയാ പ്രൈസ്, കണ്ണുടച്ച് ഓടിക്കോളാം. ഞാൻ കണ്ണുടച്ച് ഒരു ഒറ്റ ഓട്ടം ഓടി.
അപ്പൊ ഒന്നാം സമ്മാനം സാറിന് കിട്ടി കാണും.
ഇല്ല, സർക്കാരിന് പുതിയ ബസ് റൂട്ട് കിട്ടി, Kallambalam Varkala Ponmudi bus route. കാരണം തിക്കട വിട്ടുള്ള ഓട്ടോ അല്ലേ, നമ്മൾ എങ്ങോട്ട് ഓടിയെന്നാ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റും.
സാറേ സാറ് നമ്മൾ ഇങ്ങനെ ഇന്ന് സംസാരിച്ചോണ്ടിരുന്നാ നമുക്കിതൊന്നും നടക്കത്തില്ല.
ആ
സാറ് ചികിത്സ അങ്ങ് തുടങ്ങാമെങ്കിൽ.
എങ്കിൽ നമുക്ക് ഹിപ്നോട്ടിസം ചെയ്താലോ?
ആ
ശ്രദ്ധിക്കണം കേട്ടോ. എനിക്കും
ഇരുന്നു സാറേ.
അമേരിക്ക, അന്റാർട്ടിക്ക, ദക്ഷിണാഫ്രിക്ക
ചികിത്സയുടെ കാര്യമല്ലോ.
ചികിത്സയ്ക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കുവാണോ സാറേ ഇത്?
അല്ലെന്ന് ഞാനേ ഒരു ബി പിയുടെ ഗുളിക ഇതിൽ ഏതോ ഒരു രാജ്യത്ത് ഒട്ടിച്ചു വെച്ചിരുന്നു. ഇത് കറക്റ്റ് സമയത്ത് നമ്മളെടുത്ത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖം ബി പി എന്ന് പറഞ്ഞാൽ അറിയാലോ. ഇത് അടുത്ത സ്ഥലത്തുണ്ടായിരുന്നു, തമിഴ്നാട്ടിലുണ്ടായിരുന്നു. ഞാൻ ദക്ഷിണാഫ്രിക്ക വരെ പോയി. അപ്പൊ നമുക്ക് തുടങ്ങാം, ചികിത്സ തുടങ്ങാം.
ആ
ശ്രദ്ധിക്കണം കേട്ടോ മീശസാരി. അതായത് ഇതെന്താണ് വായിക്കോ?
മാ ന സ് മനസ്സ്.
മനസ്സായിരുന്ന കുറെ നാള് കൊണ്ട് പൊടിയടിച്ച് ഇത് ഇവിടെ കിടക്കുന്നു.
ആ
ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. സന്തോഷം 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 സന്തോഷം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് വാമപ്പ ഉണ്ടോ?
ആ മാമിയുടെ കൂടെ ഉണ്ട്.
ആര് മാമനൊപ്പം ഉണ്ടോന്നല്ല, വാമപ്പുണ്ടോ, വ്യായാമമുണ്ടോ രണ്ടുപേർക്കും?
മാമനൊപ്പം ഉണ്ടോന്ന് ചോദിച്ചു.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഞങ്ങൾ.
ഇല്ല, വ്യായാമമില്ല അല്ലേ? ശരി, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കോ. ഞാനാ ഹിപ്നോട്ടിസിലേക്ക് കിടക്കുകയാണ്.
ആ.
നിങ്ങൾ ഉറങ്ങുകയാണ്.